നമസ്കാരം. കേരളത്തിലെ NDAയിൽ ജനങ്ങൾക്ക് വേണ്ടാതായ ഘടകകക്ഷിയാണ് BDJS. വിരലിലെണ്ണാവുന്ന കുറച്ച് സ്റ്റേജ് നേതാക്കളല്ലാതെ BDJSൽ അണികൾ ആരുമില്ല. BDJS അണികൾ എല്ലാവരും തന്നെ CPM അംഗങ്ങളാണല്ലോ. കേരള BJPയിലെ ഇപ്പോഴുള്ള IT cell അംഗങ്ങൾ എല്ലാവരും തന്നെ DYFIക്കാരോ SNDPക്കാരോ ആണ്. ഇവരെ നിയന്ത്രിക്കുന്നതിന് പോലും സംഘടനാ ജനറൽ സെക്രട്ടറിമാർക്ക് കഴിയുന്നുമില്ല. KJP പക്ഷത്തിന് അനുകൂലമായ പോസ്റ്റുകൾ ഇടുക മാത്രമാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ BJP social മീഡിയയിൽ പിന്നിലായത്. ജനപിന്തുണയും സമൂഹത്തിൽ സ്വാധീനവുമുള്ള പ്രവർത്തകരെ അവഗണിച്ച് ഇല്ലാതാക്കിയതോടെ സോഷ്യൽ മീഡിയയിൽ പോലും പ്രതികരിക്കാൻ ആളില്ലാതെയായി. സുരേഷ് ഗോപി നയിച്ച കരുവന്നൂർ പദയാത്ര പോലും വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ IT സെല്ലിന് കഴിഞ്ഞില്ല. അവരെ ആരൊക്കെയോ തടഞ്ഞു നിർത്തിയിരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. കേരള BJPയിൽ വന്നിട്ടുള്ള ഈഴവ സമുദായാംഗങ്ങളെ തിരികെ CPMൽ എത്തിക്കുന്നതിനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തവരാണ് BDJS അധ്യക്ഷനും കൂട്ടാളികളും. വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ വഴി യൂസഫ് അലിക്ക് 19 കോടി രൂപയ്ക്ക് പണയം വെച്ച എടുക്കാച്ചരക്കാണ് തുഷാർ വെള്ളാപ്പള്ളി. ആ തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന BDJS BJPയെ പിന്തുണച്ച് രക്ഷിക്കുമെന്ന് കരുതാൻ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാണോ? കേരള BJPയെ വളർച്ചയുടെ ഉന്നതിയിൽ നിന്നും തകർച്ചയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നതിൽ BDJS വിജയിച്ചു. അതാണ് 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഒരു നടപടിയും ഇതിന് നേതൃത്വം നൽകിയ മലയാളിയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായ കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെയോ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെതിരെയോ സ്വീകരിക്കാൻ ദേശീയ BJP നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വീഴ്ച. വീഴ്ചയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാനാവാതെ വീഴ്ചയിലേക്ക് തന്നെ പതിക്കുന്ന അവസ്ഥയിലേക്ക് കേരള BJPയെ നയിക്കുന്നതിനാണ് K Surendran സംസ്ഥാന അധ്യക്ഷനായത്. BJP ജനപഞ്ചായത്തുകൾ NDA ജനപഞ്ചായത്തുകളാക്കി മാറ്റിയതു തന്നെ ഒരു അണികളെ പോലും കൊണ്ടുവരാനില്ലാത്ത BDJS നേതാക്കളെ സ്റ്റേജിൽ വിളിച്ചിരുത്തി 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ BJPയുടെ തകർച്ച പൂർണ്ണമാക്കുന്നതിന് വേണ്ടിയാണ്. ഇതൊന്നും കൃത്യമായി മനസ്സിലാക്കുന്നതിന് കഴിയാത്തവരാണോ സംഘടനാ ജനറൽ സെക്രട്ടറിമാർ? കേരള BJP സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി തന്നെ നിയന്ത്രിച്ച തൃക്കാക്കര പുതുപ്പള്ളി ഉപതിരഞ്ഞെടുപ്പുകളിൽ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതും കേരള BJPയെ നിയന്ത്രിക്കുന്ന BDJSൽ കേരളത്തിലെ BJP പ്രവർത്തകർക്കും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കും വിശ്വാസമില്ലാതായതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള BDJSനെ NDAയിൽ നിലനിർത്തുന്നത് കൊണ്ട് ഒരു വോട്ട് പോലും കൂടില്ല എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും സംഘടനാ ജനറൽ സെക്രട്ടറിമാർക്കില്ല.
കൊടകര കുഴൽപ്പണക്കൊള്ളയും തിരഞ്ഞെടുപ്പ് ഫണ്ട് തിരിമറിയെയും പിന്തുണച്ചതിന്റെ പേരിൽ ഒരു സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് ബലിയാടാകേണ്ടി വന്നെങ്കിലും യഥാർത്ഥ പ്രതികൾ ഇന്നും തങ്ങളുടെ ചുമതലകളിൽ തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ പ്രബുദ്ധ ജനതയ്ക്ക് കഴിയുന്നുണ്ട് എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരളത്തിലെ നിർജീവമായ സംഘടന. ഇപ്പോഴുള്ള നേതൃത്വത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് BJPക്ക് നഷ്ടപ്പെട്ട ജീവൻ തിരികെ കിട്ടില്ല. ദേശീയ നേതൃത്വം പ്രത്യേക പരിഗണന കൊടുക്കുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ ഏതു വിധേനയും തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുന്നതിന് BJP ദേശീയ നേതൃത്വം അഹോരാത്രം പ്രവർത്തിക്കുമ്പോൾ സുരേഷ് ഗോപിയെ എങ്ങനെ പരാജയപ്പെടുത്താമെന്നാണ് BDJS ആഭിമുഖ്യമുള്ള കേരള BJPയിലെ KJP പക്ഷം ഗവേഷണം നടത്തിവരുന്നത്. കരുവന്നൂർ പദയാത്ര പരാജയപ്പെടുത്താൻ ശ്രമിച്ചതും സുരേഷ് ഗോപിക്കെതിരെ പീഡന കേസെടുത്തതിന് പിന്നിലും കേരള BJP നേതൃത്വത്തിന്റെ സമ്മതമുണ്ട് എന്നതിൽ സംശയമില്ല. കേന്ദ്ര BJP നേതൃത്വം പിന്തുണയ്ക്കുന്ന മുൻ രാജ്യസഭാ MP കൂടിയായ സുരേഷ് ഗോപിക്കെതിരെ കേരള BJP നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ കേസെടുക്കാനൊന്നും പിണറായി വിജയന്റെ പോലീസ് തയ്യാറാവില്ല. അതിനുള്ള ബലം അവരുടെ നട്ടെല്ലിന് ഇല്ല. തൃശൂർ അതിരൂപത മുഖപത്രത്തിൽ സുരേഷ് ഗോപിക്കെതിരെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന ലേഖനം തന്റെ അറിവോടെയല്ല എന്ന് ആർച്ച് ബിഷപ്പ് പറഞ്ഞാലും BJPയുടെ മുൻ തൃശൂർ ജില്ലാ അധ്യക്ഷനും ആർച്ച് ബിഷപ്പുമായുള്ള ബന്ധം ഒന്നന്വേഷിച്ചാൽ എല്ലാവർക്കും മനസ്സിലാക്കാം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 2019 തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയ 2,93,000 വോട്ടുകൾ ലക്ഷ്യം വെച്ച് സ്ഥിരം തോൽക്കുന്ന സ്ഥാനാർത്ഥികളും എങ്ങനെയും സുരേഷ് ഗോപിയെ കെട്ടുകെട്ടിക്കാനുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതൊന്നും കാണുന്നതിനോ മനസ്സിലാക്കുന്നതിനോ കഴിവില്ലാത്തവരാണ് സംസ്ഥാന ജനസംഘടനാ ജനറൽ സെക്രട്ടറിമാരെങ്കിൽ ഉടുപ്പി ഹോട്ടലിലെ കൗണ്ടറിൽ ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുടെ സ്ഥാനമേ സംഘടനാ സെക്രട്ടറിമാർക്ക് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുണ്ടാകൂ എന്ന് തുറന്നു പറയേണ്ടി വരുമെന്ന് മാത്രം. 2019 തൃശൂരിൽ പരാജയപ്പെട്ട സുരേഷ് ഗോപി 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും തൃശൂരിൽ പരാജയപ്പെട്ടു. എന്നിട്ടും തൃശൂരിൽ സ്ഥിരതാമസമാക്കിയ സുരേഷ് ഗോപി തൃശൂരിലെ BJP പ്രവർത്തകർക്ക് നൽകിയ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ ഇന്ന് വിജയത്തിന്റെ പടിവാതിക്കൽ വരെ എത്തിച്ചിട്ടുള്ളത്. ദേശാടന പക്ഷികളെ പോലെ കൂടുതൽ BJP വോട്ടുകൾ തേടി പരക്കം പായുന്ന നേതാക്കൾക്ക് സുരേഷ് ഗോപി ഒരു പാഠപുസ്തകം തന്നെയാണ്. തങ്ങളുടെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിച്ച് വോട്ട് നേടാൻ കേരളത്തിലെ ഏത് BJP നേതാവിനാണ് നട്ടെല്ലിന് ബലമുള്ളത്? നന്ദി.